മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കാർഷിക വിളകൾ വിൽക്കാൻ കൊണ്ടുപോവുകയാണ്. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ കാർഷിക വിളവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പൂവൻകൊല, ഏതാനും പൂവൻകൊലകൾ നമ്മൾ വിളഞ്ഞ് വെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ട ഉണ്ടമുളകൊക്കെ കായ് കായ്ഫലമായി തുടങ്ങി. ആ ഉണ്ടമുളക് പറിച്ചിട്ടുണ്ട്. അപ്പം ഇതിലെല്ലാം ജൈവ കൃഷിയിലൂടെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുത്ത വിളകളാണ്. അപ്പം നമ്മൾ പിന്നെ നട്ടപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു, ഇതിൻ്റെ നടീൽ മാത്രമല്ല വിളവെടുക്കുന്നതും വിൽപ്പന നടത്തുന്നതും എല്ലാം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ചിലവ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് ഇപ്പം ഈ ഉണ്ടമുളകും ഈ പൂവമ്പഴയും. ഈ പൂവമ്പഴ കൃഷി തന്നെ ഞാൻ ചെയ്യുന്നത് ഞാൻ പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ട്. ആദ്യം ഒരു മൂട് വാഴ വെക്കുക, അതിന് മിതമായ രീതിയിൽ വളം ചെയ്ത് കൊല വെട്ട കൊല വെട്ടുമ്പോഴേ രണ്ട് വിത്തുകൾ അതിൻ്റെ ചുവട്ടിൽ നിർത്തിയിരിക്കും. അതിന് വീണ്ടും മിതമായി വളം ചെയ്യുക. ഒപ്പം കൊല വെട്ടുമ്പോൾ അതിൻ്റെ ആ കൊല എടുത്തതിന് ശേഷമുള്ള പിണ്ടി, വാഴയുടെ ഇല ദൂരെ കൊണ്ട് കളയും. ആ പിണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ ചുവട്ടിലങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും ഒക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ആ വളം അങ്ങനെ കിടക്കും. അപ്പോൾ അങ്ങനെ കിടക്കുന്ന ഈ രണ്ട് ഒരു കൊല ആദ്യം വെട്ടി, പിന്നെ രണ്ട് കൊല വെട്ടി. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ ചുവട്ടിലൊരു നാല് നാല് വിത്ത് വരെ നമ്മൾ നിർത്തിയിരിക്കും. നിർത്തിയിരുന്ന് ഒരു മൂന്ന് മാസം ആവുന്ന മൂന്ന് മാസം മൂന്ന് മാസം കൂടുന്നുണ്ടെങ്കിൽ ചുവട്ടിലെ മണ്ണ് ചെറുതായിട്ട് ഇളക്കി കൊടുക്കും. ഇപ്പോൾ അങ്ങനെ ഒരു മൂട് വാഴയുടെ ചുവട്ടിൽ നിന്നുമാണ് ഇത്രയും കൊലകൾ നമ്മൾ വെട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചിലവില്ല. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ പൂവൻകൊല കൃഷി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം കാര്യം, ധാരാളം വലം വളം വാരിയിട്ട് കൊടുത്ത് വലിയ കൊലകളായി കഴിഞ്ഞാൽ വിറ്റഴിക്കാൻ പ്രയാസമാണ്. കാരണം ഇത് വാങ്ങിക്കുന്നവർ ഈ പൂവൻകൊല വാങ്ങിച്ച് വിൽക്കുന്നവർ വലിയ കൊലകളോട് താല്പര്യം കാണിക്കത്തില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ പൂവൻകൊല പഴുത്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തിൽ കൂടുതൽ കൊല നിൽക്കത്തില്ല. കാരണം ഇത് അടർന്നങ്ങ് വീഴും, ഈ കാ കാ ഇത് പിണ്ടിയത് അടർന്നങ്ങ് വീഴും. അതുകൊണ്ടാണ് ചെറിയ കൊലകൾ പെട്ടെന്ന് പെട്ടെന്ന് വിറ്റുമാറും. ഇതിപ്പം ചെറിയ കൊലകളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കൊലയ്ക്ക് ഞാൻ കൊണ്ടു കൊടുക്കുന്ന നല്ല ഡിമാൻഡാണ്. ഇപ്പോൾ അറുപത് രൂപ വെച്ച് ഇതിന് കിലോയ്ക്ക് വില തരാമെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഇത് കൊണ്ടുപോകുന്നത്. പിന്നെ ഉണ്ടമുളകും നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നട്ട് പിടിപ്പിച്ച് തോലുമാക്കിയാണ് പ്രധാനമായിട്ടും ഇടുന്നത്. ആ എല്ലുപൊടി ഇടും, വേപ്പിൻ പിണ്ണാക്കിടും, കടലപ്പിണ്ണാക്കിടും, എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തുള്ളൂ. ഇതിപ്പം രണ്ട് മൂട് ഉണ്ടമുളകിൽ നിന്ന് പറിച്ചതാണ്. ഇനി ഇത് പറിക്കാൻ നിൽപ്പുണ്ട്. ഇതിനും സാമാന്യം ഇപ്പം നല്ല വിലയുണ്ട്. പ്രത്യേകിച്ചും ഓണമൊക്കെ അടുത്ത് വരുന്ന സീസണിലൊക്കെ ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കാമെങ്കിൽ നമുക്ക് നല്ല വില കിട്ടും. അപ്പം കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ധാരാളം പണം മുടക്കാത്ത രീതിയിലുള്ള കൃഷി രീതികൾ വേണം നമ്മൾ ചെയ്യാൻ. കാരണം പലരും കർഷകർക്ക് അല്ലെങ്കിൽ ഈ പിന്നെ കൃഷി ചെയ്യുന്നവർക്ക് പറയുന്നത് കിലോ കണക്കിന് വളം ഇടണമെന്നൊക്കെയാണ്. കാരണം ജൈവവളത്തിനും വലിയ വിള വിലയാണ്. ജൈവവളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്ന ജൈവവളം എന്ന് വെച്ചാൽ പിണ്ണാക്ക് പിണ്ണാക്ക് വളങ്ങൾ, എല്ലുപൊടി, ഇതിനൊക്കെ നല്ല വിലയാണ്. പിന്നെ ചാരം ചാരമൊന്നും ഇപ്പോൾ പല വീടുകളിലും ഇല്ല, എല്ലാവരും ഗ്യാസൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വള പണച്ചെലവില്ലാത്ത വളം എന്ന് വെച്ചാൽ ഈ സസ്യങ്ങളാണ്. സസ്യങ്ങൾ, പാഴ്സസ്യങ്ങൾ നമ്മുടെ പുരയിടങ്ങളിലും റോഡ് സൈഡിലുമൊക്കെ കിളിച്ച് നിൽപ്പുണ്ട്. ഇത് അറുത്തെടുക്കുക. അറുത്തെടുത്ത് ഇത് നമ്മുടെ കൃഷിയിടങ്ങളിൽ കൊണ്ടിടാമെങ്കിൽ അത് ഏറ്റവും നല്ല വളമാണ്. അപ്പോൾ ഇത്തരമൊക്കെ നമ്മൾ ചെയ്യുക. അല്ലാതെ നമ്മൾ കിലോ കണക്കിന് വളമൊക്കെ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് ഗ്രോ ബാഗിനകത്തും ആ ചട്ടിക്കകത്തും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ചെടി അങ്ങ് പല്ലായി പോകത്തേ ഉള്ളൂ. ഏത് സസ്യമായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടത്തില്ല. അപ്പം മിതമായ രീതിയിലുള്ള വളപ്രയോഗം ചെയ്തു കൊടുക്കുക. ആ സസ്യത്തിൻ്റെ ഫലത്തിനനുസരിച്ച് ഇപ്പം കൂടുതൽ കായ്ഫലം കിട്ടുവാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ വളം ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചുവട് നനച്ചു കൊടുക്കുകയും മണ്ണ് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. വേരിന് നാശം ഉണ്ടാക്കത്തില്ല. ഇതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ ഈ വർഷം ആരംഭത്തോട് നട്ട നട്ട കൃഷിയെല്ലാം ഏറെക്കുറെയൊക്കെ കായ്ഫലമായി തുടങ്ങി. അപ്പം ഈ കായ്ഫലം അത് അതിൻ്റെ വിപണനം കൂടി ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. കാരണം നടുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ വളർച്ചാഘട്ടത്തിൽ വളമിടുന്നത്, ഒപ്പം അതിൻ്റെ ആദായം എടുക്കുന്നത്, ഇതാണല്ലോ ഒരു കൃഷിയുടെ രീതി എന്ന് പറഞ്ഞാൽ. തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ച എല്ലാത്തിൻ്റെയും എല്ലാ കൃഷിയുടെയും ആ സംഗതി അങ്ങനെ കാണിക്കും. ഇതിപ്പോഴ് ഒരു മൂന്നാല് കൊലകളുണ്ട്. ജൈവ കൃഷിയുടെ ഉൽപ്പാദിപ്പിച്ച കൊലയാണ്. ഇപ്പോൾ ഒരെണ്ണം വീട്ടിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി നമ്മളിപ്പോൾ കൊണ്ടുപോയി വിൽക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഓർഡർ ആയിട്ടുണ്ട്. അപ്പം എൻ്റെ കൃഷി രീതി ഇങ്ങനെയൊക്കെയാണ്. വിറ്റഴിക്കാൻ പ്രയാസമൊന്നും വരത്തില്ല. നമ്മൾ ജൈവ വളമാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാമെങ്കിലും ചെറിയ കൊലകളാണ്, സാമാന്യം നല്ല ചെറിയ കൊലകളാണെങ്കിൽ ഒരു പ്രാവശ്യം ഒരാളുമായിട്ട് ബന്ധപ്പെട്ട ആൾ തുടർച്ചയായിട്ട് നമ്മുടെ കൊലകളെടുക്കും, നമുക്ക് പൈസ കിട്ടും, യാതൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഒരു കർഷകൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ തന്നെ എപ്പോഴും അയാളുടെ കയ്യിൽ പൈസ വരും, കുറേശ്ശെ പൈസയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യങ്ങൾക്ക് മുട്ടില്ലാതെ നടന്നു പോകും. പിന്നെ ഇതേ ഉള്ളൂ, നഷ്ടം എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി പഠിക്കാതെ ആധികാരികമായി മനസ്സിലാക്കാതെ ചെയ്യുമ്പോഴാണ് നഷ്ടമുണ്ടാകുന്നത്. നമ്മുടെ സാഹചര്യം എന്താണോ ആ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ കൃഷി ചെയ്യുക. അതുപോലെ തന്നെ ഒരേ വിള തന്നെ കൂടുതൽ നടാതിരിക്കുക, പല വിളകൾ സമ്മിശ്രമായി നട്ടുപിടിപ്പിക്കുക. ഒപ്പം വളത്തിൻ്റെ കാര്യവും മണ്ണിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക. പണം മുടക്കിയുള്ള വളങ്ങളൊന്നും മേടിച്ചിടുക. പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിലേക്ക് മാത്രമായ പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിൽ രാസവളം ഒട്ടും തന്നെ ഇടാതിരിക്കുക. പണം മുടക്കി ധാരാളം വളങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ അത് മണ്ണിനും ദോഷമാണ്, ആ നമ്മൾ നടുന്ന പച്ചക്കറിക്കും ദോഷമാണ്. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ കീടനാശിനികൾ കീടനാശിനികളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ മുൻകരുതലെടുക്കണം. അതുപോലെ കഴിയുന്നതും അത്തരത്തിലുള്ള കീടനാശിനികൾ ഒഴിവാക്കാതെ ഒഴിവാക്കണം ഒഴിവാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് തന്നെ കീടങ്ങളെ ഇല്ലാതാക്കാനൊക്കെയുള്ള പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് വിവരിച്ചു തരുന്നതാണ്. അപ്പം ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് എൻ്റെ വിളവെടുപ്പും അതിൻ്റെ പിന്നെ വിപണനവും കൂടെ കാണിക്കാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ അടുത്ത കൃഷി ഇനിയും ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി കൃഷികളുണ്ട്. അപ്പം ഞാനിവിടെ പ്രധാനമായിട്ടും ചെയ്യുന്ന ഒരാൾക്ക്, ഒരു വീട്ടിലെ ഒരാൾക്ക് ഒരു മണിക്കൂർ ദിവസവും ചിലവഴിക്കാൻ പറ്റുമെങ്കിൽ ആ വീട്ടിലേക്ക് ഒരു നല്ല സമൃദ്ധി കൊണ്ടുവരാൻ പറ്റും. ആ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ അത് കാണുന്നുണ്ട് ഒരുപാട് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ. അവർക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഒപ്പം ഇത്തരത്തിലുള്ള കൃഷി രീതികളും അറിവുകളും ഒക്കെ സമാന മനസ്സിലുള്ളവർക്ക് പങ്കുവയ്ക്കാനും ഇത് കാണാൻ താല്പര്യമുള്ളവരൊക്കെ പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ഇത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ നേരുന്നു.